എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതിനപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഇനി ഈ വീഡിയോ കാണുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷം നിങ്ങളൊരു ലൈക്ക് കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റായിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിനുള്ള മറുപടി തരാനും ഞാൻ കാത്തിരിക്കുകയാണ്. കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ 2025 ആരംഭിച്ചപ്പോൾ മുതൽ ഒന്നെങ്കിൽ നമ്മൾ മലയാളികൾ കിടന്നുറങ്ങുന്നത് അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ എഴുന്നേൽക്കുന്നത് അതിദാരുണമായ ഒന്നോ അതിലധികമോ കൊലപാതക വാർത്തകൾ കേട്ടിട്ട് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇത് സർവ്വസാധാരണമായ ഒരു കാര്യമായിട്ട് മാറിയിരിക്കുന്നു, മൃഗീയമായി ഒരാളെ കൊലപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പോൾ കൊല്ലത്ത് ഇതുപോലത്തെ ഒരു കൊലപാതക സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ സംഭവത്തെയാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യങ്ങളും എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങളുമാണ് സംസാരിക്കുന്നത്. നിങ്ങളിൽ എൻ്റെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം നമ്മളിങ്ങനെ സീരിയസ് ടോപ്പിക് അധികമൊന്നും എടുക്കാറില്ല. പക്ഷേ ഇത് നിരന്തരമായി നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ ചില തല വൈകൃതങ്ങൾ അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. ഇനി നമ്മൾ ഈ കൊല്ലത്തെ വിഷയത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഇതിനകത്ത് പ്രധാനമായിട്ടും രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. ഒന്ന് febin ജോർജ് ഗോമസ്, രണ്ട് thejus raj. ഈ ഫെബിനെ ഈ തേജസ് ആണ് കൊലപ്പെടുത്തിയത്. കത്തിക്ക് കുത്തി കൊലപ്പെടുത്തി. അതിനുശേഷം ഈ തേജസ് കടപ്പാക്കടയെ കൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇതെന്താണ് വിഷയം നോക്കാം. ആദ്യം നമുക്ക് ആരാണ് ഈ febin, ആരാണ് ഈ തേജസ് നോക്കാം. നമ്മൾ ഈ ഫെബിനിലേക്ക് കടന്നു വരികയാണെങ്കിൽ febin കൊല്ലത്ത് ഫാത്തിമ കോളേജിൽ പഠിക്കുന്ന ഒരു സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ട്, അദ്ദേഹത്തിൻ്റെ അമ്മയുണ്ട്, അദ്ദേഹത്തിനൊരു സഹോദരിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബെൻസീർ ഹോസ്പിറ്റലിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ, അതായത് ഈ ഫെബിൻ്റെ സഹോദരി, കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടിപ്പോകുന്നു. അപ്പോൾ ഈ സഹോദരിയാണ് ഈ കൊലപാതകത്തിൻ്റെ മോട്ടീവ് എന്നാണ് നമ്മൾ അറിയുന്നത്. അതിലേക്ക് നമുക്ക് വരാം. ഇനി നമ്മൾ നേരെ അതേപോലെ തന്നെ ഈ കൊലപ്പെടുത്തിയ തേജസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ തേജസിൻ്റെ അത്യാവശ്യം നല്ലൊരു വീടാണ്. തേജസ് BTech വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ബാങ്ക് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നതാണ്. അദ്ദേഹം സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇനി തേജസിൻ്റെ അച്ഛൻ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു SI ആണ്. അദ്ദേഹത്തിനൊരു സഹോദരനുണ്ട്. സഹോദരൻ കൊല്ലം കളക്ടറേറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രണ്ടുപേരും അത്യാവശ്യം നല്ലൊരു ഫാമിലിയാണ്. ഇനി നമ്മൾ വീണ്ടും ഫെബിനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഫെബിനെക്കുറിച്ച് നാട്ടുകാർക്കെല്ലാം വളരെ നല്ല അഭിപ്രായമാണ്. അദ്ദേഹം സ്വിഗ്ഗിയിൽ ജോലി ചെയ്യുന്നു, അദ്ദേഹം കുടുംബം പോറ്റുന്നു, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല. നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമുള്ളൊരു പയ്യനാണ് ഈ febin എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിനകത്ത് സംഭവിച്ച വിഷയമെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേനും രാത്രി ഒരു 6 മണി 7 മണി റേഞ്ചിൽ ഫെബിൻ്റെ വീടിന് മുമ്പിൽ തേജസ് ഒരു വാഗണർ കാറിൽ വന്നിറങ്ങുന്നു. കാറിൽ വന്നിറങ്ങിയതിന് ശേഷം അദ്ദേഹം ആളാരാന്ന് മനസ്സിലാകാതിരിക്കാനായിട്ട് പർദ്ദ ധരിച്ചിട്ടാണ് വരുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ 2 കുപ്പി പെട്രോളും കരുതിയിട്ടുണ്ട്. ഈ തേജസ് ഈ വാഗണറിൽ നിന്നിറങ്ങി, വൈറ്റ് വാഗണറിൽ നിന്നിറങ്ങി നേരെ ഫെബിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചില കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. ഫെബിൻ്റെ അച്ഛനെ കുത്തുന്നു, ഫെബിനെ കുത്തുന്നു. അതിനുശേഷം ഈ കുത്തിയ കത്തി വലിച്ചെറിഞ്ഞിട്ട് ഇദ്ദേഹം ആ വാഗണർ കാറിൽ കയറി ഓടി രക്ഷപ്പെടുന്നു. കുത്തേറ്റ febin അതിൻ്റെ പുറകെ ഓടിയെങ്കിലും അദ്ദേഹം പകുതി വഴിക്ക് വീഴുന്ന CCTV ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് ചോര വാർന്നാണ് febin മരണപ്പെടുന്നത്.
ഈ തേജസ് നേരെ കടപ്പാക്കടയിൽ പോയി ഈ വാഗണർ കാർ ഒതുക്കി നേരെ പോയി ട്രെയിനിൻ്റെ സമയം നോക്കി ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുകയാണ് സംഭവിച്ചത്. ഇനി നമ്മൾ ഈ ഒരു കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ക്രൈമിൻ്റെ മോട്ടീവ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫെബിൻ്റെ സഹോദരിയാണ്. അതായത് ഫെബിൻ്റെ സഹോദരിയും ഈ തേജസും തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നു. ഇവർ ഒന്നിച്ചാണ് പഠിച്ചത്, ആ സമയം മുതലേ അറിയാം. ഇവർ ഒന്നിച്ചാണ് ബാങ്ക് കോച്ചിങ്ങിന് പോയത്. ആ സമയത്ത് ഇവർ തമ്മിൽ പ്രണയത്തിലാവുന്നു. ഈ പ്രണയത്തെ തുടർന്ന് ഇവരുടെ വിവാഹം കാര്യങ്ങളും എല്ലാം വീട്ടിൽ ഉറപ്പിക്കുന്നു, എൻഗേജ്മെൻ്റ് എല്ലാം ഉറപ്പിക്കുന്നു, വീട്ടുകാർക്ക് പരിപൂർണ്ണ സമ്മതമാണ്. അതിനുശേഷം ഈ തേജസാണ് ഫെബിൻ്റെ സഹോദരിയെ ഈ പല എക്സാമിനും കോച്ചിങ്ങിനും അതിനും ഇതിനും എല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഇതേ വാഗണർ കാറിൽ. ഫെബിൻ്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ കോഴിക്കോട് ബ്രാഞ്ചിൽ ജോലി ലഭിക്കുന്നു. പുള്ളിക്കാരി അങ്ങോട്ടേക്ക് പോകുന്നു. തേജസിനാണെങ്കിൽ ആ ജോലി ലഭിക്കുന്നുമില്ല. തേജസ് അതിനുശേഷം സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നു. ആ എക്സാമിന് അദ്ദേഹത്തിന് പാസ്സാകുന്നു. അദ്ദേഹത്തിന് ഫിസിക്കൽ എക്സാമിൽ ഫിസിക്കലിന് പാസ്സാകാൻ പറ്റാതെ പോകുന്നു. ആ ജോലി നഷ്ടപ്പെടുന്നു. ഇതേ തുടർന്ന് ഈ ഫെബിൻ്റെ സഹോദരി തേജസിനെ വേണ്ട എന്നറിയിക്കുന്നു. ഈ സാധനം തേജസിനെ വളരെയധികം ഒരു ഡിപ്രഷനിലേക്ക് കൊണ്ടുവന്നു. ഇതിനെ തുടർന്ന് തേജസിന് വളരെയധികം ഡിപ്രഷനിലേക്ക് പോകുന്നു. ഇതിന് തേജസിൻ്റെ അച്ഛൻ തേജസിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം എടുപ്പിക്കുന്നു. ഇദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ കാമുകി അല്ലെങ്കിൽ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച സ്ത്രീ തന്നെ വേണ്ട എന്ന് വെച്ചതിനെ തുടർന്ന് ഇദ്ദേഹം വളരെയധികം മാനസിക സമ്മർദ്ദത്തിലൂടെ പോയത് ഒരു വൈരാഗ്യമായി മാറുന്നു, ഒരു വിദ്വേഷമായി മാറുന്നു. ഈ കാമുകിയെ അല്ലെങ്കിൽ മുൻ കാമുകിയെ വകവരുത്തുക എന്ന ഉദ്ദേശത്തോടെ ആയിരിക്കണം ഈ തേജസ് ഫെബിൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്നതും. അവിടെ ഇവർ, അതായത് ഈ അച്ഛനും മകനും എതിർത്ത് നിന്നതിനെ തുടർന്നാണ് അവരെ പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ തേജസ് ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു. ആളുടെ കയ്യിൽ പെട്രോൾ ബോട്ടിലുണ്ട്, അത് മൊത്തം കത്തിക്കുക, ആ വീട്ടിലുള്ള ഒന്നുകിൽ എല്ലാവരെയും വകവരുത്തുക അല്ലെങ്കിൽ തന്നെ പറ്റിച്ച ആളെ വകവരുത്തുക എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഈ തേജസ് അങ്ങോട്ടേക്ക് ചെന്നത്. തേജസ് നേരെ അങ്ങോട്ട് ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പെട്രോളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അദ്ദേഹം കത്തിയെടുക്കുന്നു, ഇവരെ രണ്ടിനെ കുത്തുന്നു, ഓടി രക്ഷപ്പെടുന്നു, കാറിൽ കയറി പോകുന്നു. ഈ കാറിലാകമാനം രക്തത്തിൻ്റെ പാടുകളും പുരളുന്നു. തേജസ് കടപ്പാക്കടയിൽ കൊണ്ട് കാറ് പാർക്ക് ചെയ്യുന്നു. നേരെ ട്രെയിനിൻ്റെ സമയം അറിഞ്ഞ് അതിന് മുമ്പിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു. ഇതെല്ലാം ഓൾറെഡി പ്ലാൻഡ് ആണ്. കാരണം ഞാൻ എൻ്റെ പക മൂലം അവരെ കുത്തുന്നു, എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയില്ല, ഞാൻ മരിക്കുന്നു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്ലാൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തനിക്കുണ്ടായിരുന്ന വിഷമം, ഡിപ്രഷൻ തീർക്കുക, അതോടൊപ്പം തന്നെ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നൊരു കാര്യമാണ് തേജസ് ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ അതിൽ പൊലിഞ്ഞത് ഒന്നും അറിയാതെ നിന്നിരുന്ന ഫെബിൻ്റെ ജീവിതമാണ്. പോലീസ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഈ കാറ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാറിൽ അങ്ങിങ്ങായിട്ടെല്ലാം രക്തത്തിൻ്റെ പാടുകളുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഇവരുടെ തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്നത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം.
വെച്ചിട്ടില്ല. പക്ഷേ അയൽവാസികൾ പറയുന്നത് ഈ മരിച്ച സൂയിസൈഡ് തേജസ് രാജും ഈ കൊല്ലപ്പെട്ട പയ്യൻ്റെ സഹോദരിയും തമ്മിൽ നേരത്തെ അടുപ്പമായിരുന്നുവെന്ന്, പിന്നീടത് ഒരു ചെറിയ ഒരു എൻഗേജ്മെൻറ്റിലെത്തി, പിന്നീടത് പെൺകുട്ടിക്ക് ബാങ്കിൽ ജോലി കിട്ടിയപ്പോൾ പിന്നീട് അതിന് മാറ്റം സംഭവിച്ചുവെന്ന്, അതിലുള്ള വൈരാഗ്യമാണെന്ന് അയൽവാസികൾ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇൻവെസ്റ്റിഗേഷനിൽ അത് കൺക്ലൂസീവായിട്ട് നമുക്ക് ഒരു ഫൈൻഡിങ്സിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല.
ഇതാണ് സംഭവിച്ചിട്ടുള്ള കാര്യം. അതായത് നമ്മൾ നോർമലി നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നിത് വളരെയധികം ആക്റ്റീവായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. രണ്ടുപേര് പ്രണയത്തിലാവുന്നു, ഒരാൾ നല്ല രീതിയിൽ സെറ്റിലാവുന്നു, നല്ല ജോലി ലഭിക്കുന്നു, നല്ല ശമ്പളം ലഭിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം നന്നായിട്ട് കിട്ടുമ്പോഴത്തേനും അവർ ചിന്തിക്കുന്നു അവൻ എനിക്ക് പോരാ, അല്ലെങ്കിൽ അവൾ എനിക്ക് പോരാ, എൻ്റെ സ്റ്റാറ്റസിന് പറ്റിയതല്ലെന്ന് ചിന്തിക്കുന്നു. താൻ ഇത്രയും നാൾ പ്രണയിച്ച പ്രണയത്തെ നിസാരവൽക്കരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എന്താണ് വേണ്ടത് അതിനുവേണ്ടി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഒരാണും പെണ്ണും തമ്മിൽ പ്രണയത്തിലാവുന്നു, അതിലാരെങ്കിലും ഒരാൾ സെറ്റിലാവുന്നു, നല്ല നിലയിലേക്ക് പോകുന്നു, നല്ല ശമ്പളം കിട്ടുന്നു, നല്ല ജോലി കിട്ടുന്നു. അപ്പോൾ ഇത്രയും നാൾ പ്രണയിച്ച ആൾ എനിക്ക് ഈക്വൽ സ്റ്റാറ്റസ് ഉള്ള ഒരാളല്ല, എനിക്ക് ഈക്വലായിട്ട് സാമ്പത്തികമുള്ള ഒരാളല്ല എന്ന് തോന്നുകയും അവരെ വേണ്ടാന്ന് വെക്കുക, നമ്മൾ കുറച്ചും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തേക്കുക എന്നൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സാധനമാണ്. അത് നല്ലതാണെന്നല്ല നമ്മൾ പറയുന്നത്. നമ്മളൊരു ഒരാളെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളുമായിട്ട് നമ്മൾ വിവാഹ ജീവിതം സ്വപ്നം കണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ സാധിക്കുന്ന രീതിയിലെല്ലാം അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പോൾ ഇവരുടെ രണ്ട് വീടുകൾ തമ്മിൽ സമ്മതമായിരുന്നു, ഇവരുടെ രണ്ട് വീട്ടുകാർക്ക് തമ്മിൽ ഈ വിവാഹത്തിന് എതിർപ്പൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അറിയിച്ചത്. ഈ പെൺകുട്ടി അവനെ എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഈ അച്ഛനും അമ്മയും ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായതും അതാണ് ഈ കോലാഹലത്തിലേക്കൊക്കെ കൊണ്ടെത്തിച്ചതും. ഇനി നമ്മുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളൊരു പ്രണയബന്ധത്തിലാണ്, ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തോ ആരോ നിങ്ങളെ ഈ വേണ്ടാന്ന് വെക്കുന്നു. വേണ്ടാന്ന് വെക്കുമ്പോൾ നിങ്ങളുടനെ ചെയ്യേണ്ട കാര്യം ഡിപ്രഷനിൽ പോയി അവരെ കുത്തി മലത്തുക എന്നുള്ളതല്ല. തീർച്ചയായിട്ടും വിഷമം ഉണ്ടാകും, ഡിപ്രഷൻ ഉണ്ടാകും, അതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മളെ മിസ്സ് ചെയ്തല്ലോ എന്ന് അവർ തോന്നുന്ന രീതിയിലേക്ക് നമ്മൾ വളരുക എന്നുള്ളതാണ്. അതാണ് നമ്മളവിടെ ചെയ്യേണ്ട കാര്യം. അതായത് നമ്മളെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തെറ്റല്ല, അത് അവരുടെ തെറ്റാണ്, അത് അവർക്കാണ് നഷ്ടം സംഭവിച്ചതെന്ന് നമ്മൾ തോന്നിപ്പിക്കുക. ആ ഒരു സാധനത്തിലേക്ക് വർക്ക് ചെയ്യുക. ദയവ് ചെയ്ത് ഇപ്പോഴത്തെ തലമുറയിൽ എല്ലാ ആളുകളും ഒന്നെങ്കിൽ ലഹരിക്കടിമപ്പെട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊല്ലുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾക്കോ ഒരാളെ പോയി വധിക്കുന്നു, കൊലപ്പെടുത്തുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ കേട്ട് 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 നമുക്കിത് നമ്മൾ ഡെയിലി പാല് മേടിക്കുന്ന പോലെ, ഡെയിലി പത്രം മേടിക്കുന്ന പോലെ ഒരു സാധാരണ കാര്യമായി മാറിയിരിക്കുന്നു ഒരാളെ കൊല്ലുക എന്നുള്ള സാധനങ്ങൾ. ഇത് നമ്മളുടെ ഇവിടുത്തെ ശിക്ഷാവിധികളും കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇത് വലിയ രീതിയിലൊന്നും ഇതാകാൻ പോകുന്നില്ല. വെഞ്ഞാറമ്മൂടിൽ ഒരുപാട് പേരെ വെട്ടി കൊലപ്പെടുത്തിയ ആളെ VVIP ട്രീറ്റ്മെൻറ്റിലാണ് കൊണ്ടു നടക്കുന്ന പോലീസ്. അവന് രാവിലെ കട്ടൻ വേണം, അവന് വൈകുന്നേരം പൊറോട്ടയും ബീഫും വേണം. അതിനെല്ലാം സമ്മതിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നൊരു സാധനമേ ഈ പറയുന്ന പോലീസുകാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നിയമം അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നമ്മൾ കോമൺ സെൻസ് ഉണ്ടാക്കുക. ഈ ഇത്തരത്തിൽ നമ്മളൊരു പ്രശ്നത്തിൽ വീഴുമ്പോഴത്തേനും അതിൽ നിന്ന് സർവൈവ് ചെയ്ത് പുറത്ത് വരാനുള്ള ഒരു സാഹചര്യമാണ് നിങ്ങൾ ഒരുക്കേണ്ടത്. തലച്ചോറ് എന്ന് പറയുന്ന സാധനങ്ങൾ ഉള്ളവർ ദയവ് ചെയ്ത് ഉപയോഗിക്കുക. ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അവനെ അങ്ങ് കൊന്നു കഴിഞ്ഞാൽ നിനക്ക് കിട്ടേണ്ട സമാധാനമോ സ്വൈര്യമോ കിട്ടില്ല. പോയി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടം നിന്നെ ഇഷ്ടപ്പെട്ട് നിൻ്റെ കൂടെ നിൽക്കുന്ന നിൻ്റെ കുടുംബക്കാർക്ക് മാത്രമാണ്. ഇതിനകത്ത് ഈ കൊന്ന thejus raj എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ സർവീസിലുള്ള ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകനെ ഈ ഒരു കൺട്രോൾ ഇല്ലാതെ പോയതെന്ന് എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഏതായാലും ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ സംഭവിച്ചിരുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞതെല്ലാം ഈ സംഭവം സംഭവിച്ചിട്ട് എനിക്ക് തോന്നുന്നു 24 hours പോലും ആയിട്ടില്ല. സോ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണിത്, അല്ലെങ്കിൽ ഫസ്റ്റ് ലെവൽ ഫൈൻഡിങ്സ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. ഈ സാധനം ചിലപ്പോൾ മാറാം, ചിലപ്പോൾ ഇത് തന്നെയാണെന്നുള്ള കൂടുതൽ തെളിവുകൾ കിട്ടാം. എന്താണെങ്കിലും ഇങ്ങനെ ഒരാളെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് ഒരാളെ വധിക്കുന്നതോ അല്ലെങ്കിൽ അയാളെ നോവിക്കുന്നതോ തെറ്റാണെന്ന് നമ്മൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. നമ്മളെ ഒരാൾ വേണ്ടെന്ന് വെച്ചാൽ പോടാ പുല്ലെന്ന് പറയുക, അവരെക്കാട്ടിലും വലിയ രീതിയിൽ ഗ്രോത്ത് ആകുക, നമ്മളെ നഷ്ടപ്പെടുത്തിയത് അവരുടെ നഷ്ടമാണെന്ന് അവരെ ബോധിപ്പിക്കുക. അങ്ങനെ ഒരു മോട്ടിവേഷനോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരെ. ബൈ.